അനന്തുവിനെ മനോഹരമായ ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഷോട്ട്, മനോഹരമായ പട്ടുകൂറ്റൻ സിക്സർ, വെടിക്കെട്ട് സിക്സർ പായിച്ചുകൊണ്ട് നേരിട്ട ആദ്യ പന്ത് തന്നെ ഡേഞ്ചർ ഷാനു. വീണ്ടും മനോഹരമായ back to back sixes from Shanu. ഷാനുവിന്റെ ബാറ്റിൽ നിന്നും വെടിയുണ്ട പുറപ്പെടുന്ന മനോഹരമായ ഒരു ഷോട്ട് അടിച്ചുകൊണ്ട്, ഷോട്ട് പന്തിന് മനോഹരമായ ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് അതിൽ again back to back sixes from Vishnu. വിഷ്ണുവിന്റെ ബാറ്റിൽ നിന്നും മനോഹരമായ അപ്പുവിന്റെ മനോഹരമായ ഒരു പന്ത് പോയിന്റിലേക്ക് ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് സിംഗിൾ റൺസ് കൂടി. അപ്പുവിനെ ഉയർത്തി അടിച്ചുകൊണ്ട് സന്ദീപ് 6 റൺസ്. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് തന്റെ വര സിംഗിൾ റൺസ്. വീണ്ടും ബാറ്റ്സ്മാന് ഒരു അവസരവും നൽകാതെ മനോഹര in form batsman Masood. Masood over complete ആകുമ്പോൾ ടീം ഫൈവ് ഫിംഗേഴ്സ് വിക്കറ്റ് നഷ്ടം കൂടാതെ 11 റൺസ് ഏകിയ താരം അനന്തു. അനന്തുവിന്റെ ഫസ്റ്റ് ബോൾ. അനന്തുവിനെ മനോഹരമായ ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഷോട്ട്, വീണ്ടും മനോഹരമായ ഹെലികോപ്റ്റർ ഷോട്ട്, ബ്യൂട്ടിഫുൾ സിക്സറിലൂടെ വീണ്ടും മൂന്നാം സിക്സറിനുള്ള ശ്രമം. സിംഗിൾ. ഫൈവ് ഫിംഗേഴ്സിന്റെ മനാഫിന്റെ വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. ലോങ്ങിൽ മനോഹരമായ പട്ടുകൂറ്റൻ സിക്സർ, വെടിക്കെട്ട് സിക്സർ പായിച്ചുകൊണ്ട് നേരിട്ട ആദ്യ പന്ത് തന്നെ ഡേഞ്ചർ ഷാനു. ടീം ഫൈവ് ഫിംഗേഴ്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 30 റൺസ്. വീണ്ടും മനോഹരമായ മറ്റൊരു ബോളിംഗ്, വിക്കറ്റ് നേടിയെടുക്കുന്നു.
ബ്യൂട്ടിഫുൾ സിക്സർ, മനോഹരമായ ഒരു സിക്സർ അടിച്ചുകൊണ്ട് അമലിന് തന്റെ വരവറിയിച്ചു ഗണേഷ്. വീണ്ടും മനോഹരമായ സിക്സർ ഗണേഷ്. പിന്നിടുമ്പോൾ ടീം ഫൈവ് ഫിംഗേഴ്സ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 44 റൺസ്. ഷാനു അമീൻ മനോഹരമായ ഒരു ഷോട്ട് അടിക്കുന്നു. ഷാനു അത് സിക്സറിലേക്ക് വഴിമാറുന്നു. വീണ്ടും അമീന്റെ മൂന്നാം പന്ത് ഫുൾ ടോസ് സിക്സർ അടിച്ചുകൊണ്ട് വീണ്ടും ഷാനു. വീണ്ടും മനോഹരമായ back to back sixes from Shanu. ഷാനുവിന്റെ ബാറ്റിൽ നിന്നും വെടിയുണ്ട പുറപ്പെടുന്ന വീണ്ടും ഒരു ഷോട്ട് അടിക്കുന്നു. സിംഗിൾ. അവസാന പന്ത് ഉയർത്തിയടിക്കുവാനുള്ള ഗണേശിന്റെ ശ്രമം. നിർണായകമായ 4 ഓവറുകൾ പിന്നിടുന്നു. ആദ്യ ഇന്നിംഗ്സിലെ 4 ഓവറുകൾ പിന്നിടുമ്പോൾ ടീം ഫൈവ് ഫിംഗേഴ്സ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 64 എന്ന പടുകു. ഗണേഷ് ആദിലിനെ ബ്യൂട്ടിഫുൾ സിക്സർ പായിക്കുന്നു. ലോങ് ഓഫിന് മുകളിലൂടെ മനോഹരമായ അഗൈൻ വീണ്ടും ഒരു ഷോട്ട് അടിച്ചു. ഒരു ക്യാച്ചിനുള്ള അവസരം ഡ്രോപ്പ് ആകുന്നു. ശംഭു വരുത്തി നൽകുന്നു വിക്കറ്റ് കീപ്പർ. വീണ്ടും മനോഹരമായൊരു ബോൾ റൺ ഔട്ടിലൂടെ അതിലെ ഒരു സിക്സർ അടി. വീണ്ടും ഷാനു മുന്നിലേക്ക് കടന്നാക്രമിക്കാനുള്ള ശ്രമം. അവസാന പന്തുകളിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന എല്ലാ റണ്ണുകൾക്കും വേണ്ടി ടീം ഫൈവ് ഫിംഗേഴ്സിന്റെ ബാറ്റ്സ്മാൻമാർ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാഴ്ച. സന്ദീപിന്റെ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം. ഡോട്ട് ബോൾ. ഉയർന്നു വന്ന പന്തിനെ സിക്സറിലൂടെ മറുപടി നൽകുന്നു. അതിൽ സ്ക്വയർ ലെഗിന് മുകളിലൂടെ ഉയർത്തിയടിക്കുവാനുള്ള ശ്രമം. Single runs, single wicket. Sorry, കിട്ടും മറ്റൊരു അതിൽ മനോഹരമായ ഒരു ഷോട്ട് അടിച്ചുകൊണ്ട്, ഷോട്ട് പന്തിന് മനോഹരമായ ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് അതിൽ മനോഹരമായൊരു മികച്ച ഒരു സ്പെൽ. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ടീം CITY KINGS wicket നഷ്ടം കൂടാതെ 18 റൺസ്. മനോഹരമായ ഒരു ഷോട്ട് അടിക്കുന്നു, 6 runs. No ball, free hit. വീണ്ടും മികച്ച, വീണ്ടും മനോഹരമായ ഷോട്ട്, 6 റൺസ്. വിഷ്ണുവിന്റെ ബാറ്റിൽ ആയി കഴിഞ്ഞു ഈ ഓവറിൽ. അതിന്റെ മനോഹരമായ റിവേഴ്സ് ഷോട്ടിലൂടെ 6 റൺസ്. മനോഹരമായൊരു റിവേഴ്സ് ഷോട്ടിലൂടെ 6 റൺസ്. തന്റെ ടീമിന് വേണ്ടി 30 റൺസ്. ലോങ് ഓണിലേക്ക് ഒരു സിംഗിൾ. വീണ്ടും again no ball. മനോഹരമായ shot, again beautiful shot. Again back to back sixes from Vishnu. വിഷ്ണുവിന്റെ ബാറ്റിൽ നിന്ന് മനോഹരമായ അഗൈൻ വീണ്ടും മനോഹരമായൊരു ഷോട്ട്, 4 റൺസ്. വീണ്ടും ബ്യൂട്ടിഫുൾ സിക്സർ. മനോഹരമായ വീണ്ടും സിക്സർ അടിച്ച ആദിലിനെ അതേ നാണയത്തിൽ പുറത്താക്കിക്കൊണ്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 69 റൺസ്. പ്രദീപിന്റെ ഫസ്റ്റ് ബോൾ, 6 റൺസ്. വളരെ അനായാസം ഈ മത്സരം വിജയിക്കുന്നു CITY KINGS. മികച്ച പോരാട്ട വീ.